കുഴിയാനക്ക് മതങ്ങൾ കണ്ടിട്ടുണ്ടോ? കുഴിയാനക്ക് കുഴിയാന മതങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ദേ ഇവനെ ഞങ്ങളൊരു പണി കൊടുത്തു കേട്ടോ. ഇവൻ മറ്റേ കുഴി കുത്തി വെച്ച് ഉറുമ്പിനെ പിടിക്കുന്നല്ലേ? ഞങ്ങളൊരു ഉറുമ്പിനെ പിടിച്ചൊരു വള്ളിയൊക്കെ ഇട്ടിട്ട് ഇവന്റെ കുഴിക്കകത്തിട്ട് ഇവൻ പഠിച്ച പണി പാനിട്ട് നോക്കിയാ ഇവൻ ആ മണ്ണെല്ലാം തെറിപ്പിച്ച് പിന്നെ എന്നെ കലിപ്പാരെന്നറിയോ? അവസാനം ഇവനെ ഇതിനെ പിടിച്ചു കേട്ടോ. ഇവൻ പുറകോട്ട് നടക്കുള്ളൂ, അറിയാലോ. ഇവനെ നമുക്ക് മുന്നോട്ട് നടത്തണം. ഒരു ദിവസം പിടിച്ചിട്ട് കിട്ടിയില്ല. ഇന്ന് നമ്മൾ ആ കലിപ്പിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വിട്ടു. നോക്കി ഇവൻ ആ ഉറുമ്പിനെ പിടിക്കുന്ന പിടുത്തം കേട്ടോ. ഇവനെ ഞങ്ങൾ വായിച്ച് വെളിച്ചടിച്ചു കേട്ടോ. അതിന് അവനെ നമ്മൾ ആദ്യം മറ്റേ കൈവച്ച് കാണിച്ച് കേട്ടോ. മണ്ണ് തെറിപ്പിക്കുന്നുണ്ടോ അവൻ. എന്നാ അറിയോ, അവനെ സാധാരണ അതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ ഉറുമ്പോ എന്നെ ജീവി വീണ് കഴിഞ്ഞാൽ ഇവൻ ഈ മണ്ണിടിച്ചിട്ട് കഴിയുമ്പോഴത്തേന് ഇവനിനകത്ത് പോകും. ഞാൻ ഈ ഉറുമ്പിനെ ഇത് കെട്ടിപ്പിടിച്ച് വള്ളിയിട്ട് കെട്ടിയേക്കുന്നുണ്ടല്ലോ. ഇവനേത് പാട്ടിച്ച പണി പാനിട്ട് നോക്കിയേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെ കുഴിയാനെ കണ്ടിട്ടെന്ന് ചോദിച്ചാൽ ഏത് കുഴിയാനെ നിൽക്കും. ഞങ്ങൾ ഇവനെ തപ്പി പിടിച്ച് ഇപ്പൊ ഒന്നുമില്ല, ചില ചില പാറയുടെ അടിയിലുള്ള അങ്ങനെ ഒരു പാറയുടെ അടിയിൽ പോയി കണ്ടുപിടിച്ചിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ.